കൊച്ചി ബ്രോഡ്വേയിലെ കൊളത്തുറ ബസാർ കെട്ടിടത്തിൽ വൻ തീപിടുത്തം. ഫാൻസി കളിപ്പാട്ട കടകളടക്കം പത്തിലേറെ കടകൾ കത്തിനശിച്ചു. സമീപത്തെ മാലിന്യ ഷെഡിൽ നിന്നാണ് തീ പടർന്നതെന്ന് പ്രാഥമിക നിഗമനം.
നഗരത്തിലെ തിരക്കേറിയ വ്യാപാര കേന്ദ്രമായ ബ്രോഡ്വേയിലെ കൊളത്തുറ ബസാർ കെട്ടിടത്തിൽ ഇന്ന് പുലർച്ചെ ഒന്നരയോടെ ഉണ്ടായ അതിഭീകരമായ തീപിടുത്തത്തിൽ വൻ നാശനഷ്ടം. ഫാൻസി സാധനങ്ങളും കളിപ്പാട്ടങ്ങളും വിൽക്കുന്ന പന്ത്രണ്ടോളം കടകൾ പൂർണ്ണമായും കത്തി നശിച്ചു. പ്ലാസ്റ്റിക് കളിപ്പാട്ടങ്ങളും മറ്റും എളുപ്പത്തിൽ തീപിടിക്കുന്ന വസ്തുക്കളുമാണ് കടയിൽ ഉണ്ടായിരുന്നത്. അതിനാൽ തന്നെ തീ അതിവേഗം പടരുകയായിരുന്നു. കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ ആക്രി സാധനങ്ങൾ സൂക്ഷിച്ചിരുന്ന സ്ഥലത്തു നിന്നാണ് തീ പടർന്നത് എന്നാണ് പ്രാഥമിക നിഗമനം. ശ്രീധർ തിയേറ്ററിന് സമീപത്തുള്ള നാല് നില കെട്ടിടത്തിലാണ് സംഭവം നടന്നത്. രാത്രി ശുചീകരണ പ്രവർത്തനങ്ങൾക്കായി എത്തിയ തൊഴിലാളികളാണ് ആദ്യം തീ കണ്ടത്. ഉടനെ തന്നെ അഗ്നിരക്ഷാ സേനയെ വിവരം അറിയിച്ച അറിയിച്ചതിനാലാണ് കൂടുതൽ വലിയ ദുരന്തം എന്തായാലും ഒഴിവായത്. ഏകദേശം എട്ടോളം അഗ്നിരക്ഷാ യൂണിറ്റുകൾ മണിക്കൂറുകളോളം നടത്തിയ പരിശ്രമത്തിനൊടുവിലാണ് പുലർച്ചെ മൂന്നരയോടെ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമായത്. കടകൾ അടച്ചിരുന്ന സമയം ആയതിനാൽ തന്നെ ആളപായമൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എങ്കിലും ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങളാണ് വ്യാപാരികൾക്ക് സംഭവിച്ചിരിക്കുന്നത്. ബ്രോഡ്വേയിലെ ഇടുങ്ങിയ വഴികൾ ഫയർഫോഴ്സ് വാഹനങ്ങൾക്ക് എത്തുന്നതിന് ചെറിയ തടസ്സം സൃഷ്ടിച്ചിരുന്നെങ്കിലും സമയോചിതമായ ഇടപെടൽ വഴി തൊട്ടടുത്തുള്ള കടകളിലേക്കൊക്കെ തീ പടരുന്നത് ഒരു പരിധിവരെ നിയന്ത്രിക്കാനായി സാധിച്ചിട്ടുണ്ട്. തീപിടുത്തത്തിന്റെ കൃത്യമായ കാരണം കണ്ടെത്താൻ പോലീസ് അന്വേഷണം എന്തായാലും ആരംഭിച്ചിരിക്കുകയാണ്.